ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ നല്ല വെയിലായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് ജസ്റ്റ് ഒരു ചൂണ്ടയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചൂണ്ടയിടാൻ പോയേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പോയിട്ടോ. നമ്മുടെ തൊട്ടടുത്താണ് ചെറിയ പാടവും പിന്നെ തോടും പിന്നെ കുറേ കവുങ്ങ് മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ നമ്മുടെ തോടൊക്കെ ഇങ്ങ് ഒഴുകുന്നത്. അപ്പോൾ എന്തായാലും പോയിട്ട് നിരാശയോടെ മടങ്ങേണ്ടി വന്നു. നമ്മുടെ ചൂണ്ടയിൽ ഒരു കുന്തവും കുത്തിയില്ല കേട്ടോ. ഞാൻ കൊണ്ടുപോയ മണ്ണിരയൊക്കെ ആയിരുന്നു കൊണ്ടുപോയത്. അതിന് നമ്മുടെ മീനുകൾക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഒന്നും കുത്തില്ല. പിന്നെ നമ്മുടെ ഈ സ്റ്റെപ്പൊക്കെ കണ്ടോ, നല്ല രസമില്ലേ. ഇത് നേരത്തെ ഇവിടെ കുളിക്കുമായിരുന്നു കേട്ടോ, ഇപ്പോൾ കുളിയൊന്നുമില്ല. പിന്നെ നമ്മുടെ വെള്ളത്തിലെ മുടി പോലെയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഞാൻ നേരത്തെ എനിക്ക് മീനൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റൊക്കെ എടുത്ത് നമ്മുടെ വാട്ടർ ടാങ്കിലൊക്കെ ഇടുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇതുണ്ടാകുന്നതൊക്കെ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ തോടിൻ്റെയൊക്കെ ഫ്രണ്ട് വശം, വെള്ളം ഒഴുകി ഇങ്ങനെ വരണ, ചുറ്റും കുറേ തെങ്ങും ഇതൊക്കെയാണ് നിൽക്കണ കേട്ടോ. നമ്മുടെ ഈ ഭാഗത്ത് മുഴുവൻ ഇങ്ങനെ വയലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസം. നമ്മളങ്ങനെ അധികം പുറത്തേക്ക് ഇറങ്ങാറില്ല, എപ്പോഴും മഴയല്ലേ അതുകൊണ്ട്. അപ്പം നിരാശയോടുകൂടി ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അതാണ്ടാ നമ്മുടെ ടീമുകൾ, നമ്മുടെ കാരക്കുട്ടി ദാസപ്പനൊക്കെയാണെന്ന് തോന്നുന്നു. ദാസപ്പനും കൂട്ടരുമൊക്കെയാണ് വന്ന് ചാടിയിട്ടുണ്ട്. ഞാൻ പയ്യെ പുറകിലത്തെ ഡോറിൽ കൂടെ തുറന്ന് ഞാൻ ജനലിൻ്റെ അവിടെ എത്തി. അങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയ അവസരം പാഴാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ അവരുടെ വീഡിയോയും കൂടെ എടുത്തിട്ട്. ഏതായാലും മീനുകൾ നിരാശയായിപ്പോയി. എന്തായാലും കാരക്കുട്ടിയും ദാസപ്പനും ആളില്ലാത്തപ്പം നല്ല വിളയാട്ടമാണിവിടെ. അവരുടെ കൂട്ടത്തിൽ കുറേ ആൾക്കാരൊക്കെ വന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. കുറേ മൈനകൾ, പിന്നെ ചിലകാടുകൾ, പിന്നെ നമ്മുടെ ഓലേഞ്ഞാലി, അങ്ങനെ കുറേ പേര്. ഉപ്പനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ കാൽപ്പെരുമാറ്റം കിടുമ്പോഴത്തേനും പാഞ്ഞു പോകും. ഇത് നമ്മുടെ ഓലേഞ്ഞാലിയാണ് കേട്ടോ. നമ്മുടെ ഓലേഞ്ഞാലി ഒരു ദിവസം ഷോക്കടിച്ച് കിട്ടിയ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ തന്നെ പറത്ത് വിടുന്നൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ പഴയ പോലെ ഒന്നുമല്ല, തോട്ടിലൊക്കെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഈ മീനുകളൊക്കെ ഭയങ്കര അടവ് പിടിച്ച ആൾക്കാരാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മീനെ ഒന്നും പിടിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ഞാൻ പിന്നെ പിടിച്ചിട്ട് അതിനെ നമ്മുടെ ഫിഷ് ടാങ്കിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ഇടാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ. സത്യം എനിക്ക് തോട്ടിലിറങ്ങാൻ ഭയങ്കര പേടിയാണ്. പെട്ടെന്ന് വിചാരിക്കും പാമ്പുണ്ടെങ്കിൽ ഭയങ്കര പേടിയാണ്. ഇനി പാമ്പെങ്ങാനും കാലെ ചുറ്റുമോ വെള്ളത്തിലേക്കുള്ള പാമ്പ്, എൻ്റെ വിചാരം അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് സത്യം നേരത്തെയൊക്കെ തോട്ടിലൊക്കെ ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ പേടി കൂടി കൂടി വന്നു. അതുകൊണ്ട് അങ്ങനത്തെ വിചാരമൊക്കെ കാറി പോവും. പിന്നെ തോട്ടിൽ വെള്ളം കണ്ടാൽ പേടിയാണ്, എന്തോന്നറിയില്ല. എങ്ങാനും വെള്ളത്തിൽ പെട്ടു പോണ അവസ്ഥയാണ്, ചത്തു പോവുകയുള്ളൂ ചങ്ങായി. അങ്ങനെയാണ് എൻ്റെ ഒരു അവസ്ഥ. ഇപ്പം നമ്മുടെ ഇവിടെ ആദ്യം കാരക്കുട്ടിയിൽ ദാസപ്പൻ മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ദാസപ്പൻ്റെ കൂടെ ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ 2-3 പേരൊക്കെ ആയിട്ട് നമ്മുടെ ഇവിടെ ദിവസവും ഇങ്ങനെ വരാറായി. നമ്മൾ മേളിൽ ഫുഡൊക്കെ വെച്ച് കൊടുക്കും. അതൊക്കെ തീറ്റ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വിളയാട്ടമൊക്കെ.
ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ ആ മൈനയില്ലേ, അത് കാരക്കുടി ദാസപ്പനെ കൊത്താനായിട്ട് വന്നതായിരിക്കുന്നു. എന്താണോ ഞാൻ കുറേ നേരം നോക്കി, ഏയ് എനിക്ക് പിന്നെ പിടികിട്ടി. അവനീ മരത്തിൻ്റെ ഇവിടെ നിന്നൊക്കെ ചീഞ്ഞ ഭാഗങ്ങളൊക്കെ കൊത്തിച്ചാടിച്ച് അതിനകത്ത് പുഴു ഇതൊക്കെ കാണൂലേ, അതൊക്കെ ചാടിച്ച് കഴിയുമ്പം ഭക്ഷിക്കാൻ വേണ്ടി വരുന്ന ടീമുകളാണ് കുഞ്ഞി കിളികൾ. അതുകൊണ്ടാണ് ഇവർ വെയിൽ വരുമ്പോൾ ഇവരിറങ്ങുമ്പോഴാണ് ഈ ഇത്തരം കിളികളെല്ലാവരും കൂടി ഒന്നിച്ചാണ് കേട്ടോ ഇറങ്ങുന്നത്. കാരണം എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ കിളികളൊക്കെ ഇറങ്ങുമ്പോൾ അതിൻ്റെ കൂടെ അണ്ണാനും ഊപ്പനും മൈനയും എല്ലാം ചിലകാടയും എല്ലാവരും ഉണ്ടാകും. കാരണം ഒരാൾ കൊത്തി ഇടുന്നതിൻ്റെ ബാലൻസ് ബാക്കിയുള്ളവർക്ക് കിട്ടുമല്ലോ. അങ്ങനെയാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അങ്ങനെ വെയിൽ വന്നാൽ മാത്രമേ ഇതുങ്ങളൊക്കെ ഇറങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുങ്ങളെല്ലാം മഴയായിട്ട് എവിടെയെങ്കിലും മരത്തിൻ്റെ അടിയിലോ മരത്തിൻ്റെ പൊത്തിലോ ഒക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ബട്ടർഫ്ലൈ ആണെങ്കിലും അങ്ങനെ തന്നെ ഏതെങ്കിലും മരത്തിൻ്റെ അടിയിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കും. മഴ വന്നാൽ പറ്റത്തേ ഇല്ല. വെയിൽ വന്നാൽ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ കാരക്കുടി ദാസപ്പൻ്റെയും അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.
ഞാൻ കൊടുത്ത പഴമാണ്. വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, എവിടെ പോയി?